നമസ്കാരം. പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. ഷാഫി പറമ്പിലിന് പകരക്കാരനായി ശക്തനായ നേതാവിനെ തന്നെ ഇറക്കണമെന്നാണ് നേതാക്കൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. യുവാക്കൾക്ക് വേണ്ടി ഒരു വിഭാഗം ആവശ്യമുയർത്തുമ്പോൾ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മുതിർന്നവർ തന്നെ ഇറങ്ങട്ടെ എന്ന് പറയുന്നവരുമുണ്ട്. K Muraleedharan, V T Balram, Rahul Mamkootathil തുടങ്ങിയ പേരുകളെല്ലാം കോൺഗ്രസിൽ ചർച്ചയാകുന്നുണ്ട്. അതിനിടയിൽ സർപ്രൈസ് സ്ഥാനാർത്ഥിയായി കേൾക്കുന്നത് നടൻ രമേഷ് പിഷാരടിയുടെ പേരാണ്. കോൺഗ്രസിലെ ചർച്ചകളിലേക്ക് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കനത്ത പോരാട്ടം നടന്ന മണ്ഡലമായിരുന്നു പാലക്കാട്. അവസാന നിമിഷം വരെ ബി ജെ പി സ്ഥാനാർത്ഥി ഇ ശ്രീധരനും കോൺഗ്രസ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് അവിടെ നടന്നത്. ഒടുവിൽ മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് വോട്ടിന് ഷാഫി വിജയിച്ചു കയറുകയായിരുന്നു. ഷാഫിയുടെ ജനസ്വീകാര്യതയാണ് അവസാനം മണ്ഡലം നിലനിർത്താൻ സഹായിച്ചതെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അത്രയും ജനസ്വീകാര്യതയുള്ള നേതാവ് മത്സരിക്കണമെന്നാണ് നേതാക്കൾ പറയുന്നത്. തൃത്താല മുൻ എം എൽ എയും K P C C vice പ്രസിഡന്റും കൂടിയായ വി ടി ബൽറാമിന്റെ പേരിന് കോൺഗ്രസ് ചർച്ചകളിൽ മുൻതൂക്കമുണ്ട്. കോൺഗ്രസിലെ യുവാക്കളുടെ ഹരമാണ് V T Balram. B J പിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു എന്നതും വി ടിയുടെ സാധ്യത കൂട്ടുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരും ചർച്ചയാകുന്നുണ്ട്. ഷാഫിക്കൊപ്പം പാലക്കാട് പല പരിപാടികളിലും നിറസാന്നിധ്യമായിരുന്നിട്ടുണ്ട് രാഹുൽ. മാത്രമല്ല, ഷാഫിക്കും രാഹുലിനെ മത്സരിപ്പിക്കുന്നതിനോട് താല്പര്യമുണ്ടെന്നാണ് സൂചന. തൃശൂർ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പരാജയം രുചിച്ച കെ മുരളീധരൻ ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന ആവശ്യമാണ് ഒരു വിഭാഗം ഉയർത്തുന്നത്. കെ മുരളീധരന് വേണ്ടി പാലക്കാട് വിവിധ ഭാഗങ്ങളിൽ പോസ്റ്ററുകളും ഫ്ലെക്സുകളും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. തൃശൂരിൽ കെ മുരളീധരനെ ബലിയാടാക്കിയെന്നാണ് ഒരു വിഭാഗത്തിന്റെ പരാതി. അദ്ദേഹം ഒരു പോരാളിയാണെന്നും അതുകൊണ്ട് തന്നെ പാലക്കാട്ടെ ജനപ്രതിനിധിയായി മുരളീധരൻ നിയമസഭയിൽ എത്തണമെന്നുമാണ് ഇവർ പറയുന്നത്. എന്നാൽ ഇവരൊന്നുമല്ലാതെ നടൻ രമേഷ് പിഷാരടിയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ചർച്ചകൾ കോൺഗ്രസിൽ നടക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. പാലക്കാട് സ്വദേശിയാണ് നടൻ. കോൺഗ്രസിന്റെ പരിപാടികളിലെല്ലാം തന്നെ പിഷാരടി പങ്കെടുക്കാറുണ്ട്. സി പി എമ്മിനെ നിശ്ചിതമായി വിമർശിക്കാറുമുണ്ട്. പിഷാരടിയുടെ പല പ്രസംഗങ്ങളും വളരെ വൈറലായി ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലെല്ലാം അദ്ദേഹം സജീവവുമായിരുന്നു. അതേസമയം പിഷാരടി മത്സരിക്കുമെന്ന വാർത്തകളോട് നേതൃത്വം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതിനിടെ ഷാഫിയുടെ അഭാവത്തിൽ മണ്ഡലം തിരിച്ചുപിടിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. ശക്തനെ ഇറക്കിയാൽ മണ്ഡലം കൂടെ പോരുമെന്ന് നേതൃത്വം കരുതുന്നുണ്ട്. കണ്ണാടി, മാത്തൂർ, പിരായിരി പഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് പാലക്കാട് നിയമസഭാ മണ്ഡലം. ഇതിൽ പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് ബി ജെ പി ആണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നഗരസഭയിൽ ബി ജെ പിക്ക് വലിയ മുന്നേറ്റമാണ് ഉണ്ടായത്. കണ്ണാടി, മാത്തൂർ, പിരായിരി പഞ്ചായത്തുകൾ കോൺഗ്രസിനൊപ്പം നിന്നതോടെയാണ് ഷാഫി വിജയിച്ചത്. ഇക്കുറി ബി ജെ പിക്ക് അനുകൂലമാണ് കാര്യങ്ങൾ എന്നാണ് നേതൃത്വം കണക്ക് കൂട്ടുന്നത്. Padmaja Venugopal, B J P മുൻ വക്താവ് സന്ദീപ് വാര്യർ, ബി ജെ പി സംസ്ഥാന ട്രഷററും നിലവിൽ നഗരസഭാ വൈസ് ചെയർമാനുമായ ഇ കൃഷ്ണദാസ്, ആലപ്പുഴയിൽ മികച്ച മത്സരം കാഴ്ചവെച്ച ശോഭാ സുരേന്ദ്രൻ എന്നിവരുടെ പേരുകളാണ് ബി ജെ പിയിൽ ചർച്ചയാകുന്നത്. നന്ദി.